എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നീഷ് പെർഫ്യൂമിൻ്റെ റിവ്യൂ ആയിട്ടാണ്. വീഡിയോയിൽ കാണുന്ന, ഇപ്പോൾ തുടക്കത്തിൽ കാണുന്ന പെർഫ്യൂസ് ഡെ മാലെ പെഗാസസ് അല്ലത് ഓൾറെഡി റിവ്യൂ ചെയ്ത പെർഫ്യൂമാണ്. നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് Louis Vuitton Les Sables Roses ഈ ഒരു പെർഫ്യൂമിനാണ്. നമ്മൾ ഓൾറെഡി ലൂയി വിറ്റോൻ്റെ ഓംബ്രെ നൊമാഡെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സെയിം ഹൗസാണ്, അവരുടെ ഒരു മറ്റൊരു പെർഫ്യൂമാണ് ലെസേബിൾ റോസസ് എന്നുള്ള പെർഫ്യൂം. ഹൗസ് ലൂയി വിറ്റോ ആണ്. ഇപ്പോൾ ലൂയി വിറ്റോ എന്നുള്ള ഹൗസിനെ കുറിച്ച് പറയണ്ട, ലോകത്തിലെ ഏറ്റവും വലിയ ധനികനാണ് ഇതിൻ്റെ ഓണർ. അത് മാത്രമല്ല, ആഡംബരത്തിൻ്റെയും ഫാഷൻ്റെയൊക്കെ അവസാന വാക്കാണ് ലൂയി വിറ്റോ. സകല സെലിബ്രിറ്റികളുടെയും ലൂയി വിറ്റോൻ്റെ ഏതെങ്കിലും ഒരു ആക്സസറീസ് ഉണ്ടാവാതിരിക്കില്ല. അത്രമാത്രം സെലിബ്രിറ്റീസിനിടയിലും ഫാഷൻ ഇൻഡസ്ട്രിയിലും ലോകത്തിലും ഫേമസ് ആണ്. അപ്പോൾ അവരുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണ് പെർഫ്യൂം സെഗ്മെൻറ്റ്. അതിൽ തന്നെ ഒരു വൺ ഓഫ് the best ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ലെസേബിൾ റോസസ് എന്നുള്ള ഈ ഒരു പെർഫ്യൂം. 2019 ഈ ഒരു പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. ജാക്കോസ് കവാലിയർ എന്നുള്ള പെർഫ്യൂമറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇപ്പോൾ ബോട്ടിലിനെ കുറിച്ച് പറയാം. ബോട്ടിൽ കണ്ടില്ലേ, നമ്മൾ ഓംബ്രെ നൊമാഡിൻ്റെ ഒക്കെ ഒരു സെയിം ബോട്ടിൽ ഡിസൈൻ തന്നെയാണ്. ലൂയി വിറ്റോൻ്റെ എനിക്ക് തോന്നുന്നു എല്ലാ ബോട്ടിലും ഏകദേശം സെയിം ബോട്ടിൽ ഡിസൈൻ തന്നെയാണ്. പേരുകളിലും എഴുത്തുകളിലും ഒക്കെ സെയിം തന്നെ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ബോട്ടിലിൻ്റെ കളർ വ്യത്യാസം പെർഫ്യൂം അനുസരിച്ച് കളർ വ്യത്യാസം മാത്രമാണ് വരുന്നത്. അപ്പോൾ ഓൾറെഡി ഓംബ്രെ നൊമാഡെ കാണിച്ചിട്ടുണ്ട്. ഇതും അതുപോലൊക്കെ തന്നെയാണ്. ഇവിടെ ബാച്ച് കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 100 ml വെർഷനാണ്. ഇവിടെ ലൂയി വിറ്റോ എന്നുള്ള ഹൗസിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. ഇവിടെ ലെസേബിൾസ് റോസസ് എന്ന് ഒരു എഴുതിയിട്ടുണ്ട്. ടോപ്പിൽ ലൂയി വിറ്റോൻ്റെ എംബ്ലം മാഗ്നറ്റിക് ആണ്. അത്യാവശ്യം നല്ല വെയിറ്റുണ്ട് ക്യാപ്പിന്, കണ്ടോ, കട്ടിയുള്ള ക്യാപ്പാണ്. ഞാൻ ട്രൈ ചെയ്തതിൽ ഏറ്റവും കട്ടിയുള്ള ക്യാപ്പ് ഈ ഒരു ഇതിൻ്റെ, അതായത് ബോട്ടിലിനേക്കാൾ വെയിറ്റാണ് ഇതിൻ്റെ ക്യാപ്പിന്, നല്ല വെയിറ്റുണ്ട്. ഓക്കെ, ഇത് മാഗ്നറ്റിക് ക്യാപ്പാണ് ഇതിന് വരുന്നത്, കണ്ടോ. ഇതാണ് ബോട്ടിൽ ഡിസൈൻ എനിക്ക് പറയാനുള്ളത്. കൊള്ളാം. ഒരു പഴയ കാലത്ത് ഒരു മരുന്ന് കുപ്പിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ, അതായത് ഒരു തിക്കായിട്ടുള്ള ജ്യൂസ് നിറച്ച് വെച്ചിരിക്കുന്ന ഒരു പഴയ ഒരു വിക്ടോറിയൻ എറ, ആ ഒരു കാലഘട്ടത്തിലെ ഭരണിക്കുപ്പിയും അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ സൂക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ സുഗന്ധ തൈലങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു ബോട്ടിൽ പോലെയൊക്കെയാണ് എനിക്ക് കാഴ്ചയിൽ ഫീൽ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, പിടിക്കാനും കാഴ്ചയിലും വളരെ പ്രീമിയമാണ് ഈ ഒരു സാധനം. അതായത് എന്തോ വില കൂടിയതാണ്, എന്നിരുന്നാലും ചില സാധനങ്ങൾക്ക് എത്ര വില കൂടിയതാണെങ്കിലും പക്ഷേ കാഴ്ചയ്ക്ക് അത്ര ഒരു മതിപ്പ് തോന്നിക്കാറില്ലല്ലോ. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യത്തിൽ വരുമ്പോൾ നേരെ തിരിച്ചാണ്, നമുക്കത് നല്ല മതിപ്പ് തോന്നിക്കുന്നുണ്ട്, സിമ്പിൾ ബോട്ടിലാണെങ്കിൽ കൂടി. ഇപ്പോൾ ബോട്ടിൽ ഡിസൈനെ കുറിച്ച് പറഞ്ഞു. ഇനി ഇതിൻ്റെ നോട്ടും കാര്യങ്ങളും ഞാൻ പറയാം. എന്താണ് ഇതിൻ്റെ ടോപ്പ് not, spray ചെയ്യുമ്പോൾ കിട്ടുന്ന മണം എന്താണെന്ന് ഞാൻ പറയാം. ഇത് പറയുന്ന മെയിൻ അക്കോർഡ്സ് എന്ന് പറയുന്നത് rose, oud, warm spicy, amber, floral, animalic, fresh spicy, metallic, leather. ഇതൊക്കെയാണ് എൻ്റെ ഒരു മെയിൻ അക്കോർഡ്സ്. ഞാൻ ട്രൈ ചെയ്തിട്ട് പറയാം എനിക്ക് കിട്ടിയ മണം എന്താണെന്നുള്ളത്.
സ്പ്രേയർ കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി സ്പ്രെയറാണ്. ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് ശരിക്കും ഒരുപാട് റോസിൻ്റെ മണം വരുന്ന അനേകം പെർഫ്യൂംസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പെർഫ്യൂംസ് ഞാൻ തന്നെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും best rose best rose best rose എന്ന് പറഞ്ഞ് സകല പെർഫ്യൂമിനെ ഞാൻ ഒരുപാട് റോസിൻ്റെ മണം വരുന്ന സകല പെർഫ്യൂമിനെ ഞാൻ ബെസ്റ്റാണ്, one of the best, one of the best പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ അതും ഇതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു മണമെന്ന് പറയുന്നത് ഞാൻ പറയാം, ഈ ഡാർക്കായിട്ടുള്ള കറുത്ത റോസാപ്പൂക്കൾ മാത്രം കിട്ടുന്ന ഒരു രാജ്യമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം എനിക്കിത് സ്മെല്ല് ചെയ്യുമ്പോൾ കറുത്ത നിറത്തിലുള്ള ഒരു റോസാപ്പൂവിൻ്റെ ഒരു മണമാണ് ഇതിൻ്റെ ഒരു മണം. അത് തിക്കായിട്ടുള്ള റോസാപ്പൂ. ആ റോസ് മാസങ്ങളോളം ഊത് വില കൂടിയ ഊതിനകത്ത് ഈ ബ്ലാക്ക് റോസ് മുക്കി വെച്ചിട്ട് മാസങ്ങളോളം ഇരുന്നിട്ട് ആ റോസ് എടുത്ത് സ്മെല്ല് ചെയ്യുമ്പോൾ എന്ത് മണം കിട്ടും? നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് ഒന്ന് ഊഹിച്ച് നോക്ക്, ഇപ്പോൾ എന്തായിരിക്കും അതിൻ്റെ മണം വരിക? അതുപോലൊരു തിക്കായിട്ടുള്ള റോസിൻ്റെ മണമാണ്. ഇപ്പോൾ ഞാൻ എന്നെ ഈ പെർഫ്യൂമിലേക്ക് അല്ലെങ്കിൽ പെർഫ്യൂം എന്നുള്ളൊരു സംഭവത്തിലേക്ക് എനിക്കൊരു എന്താ പറയുക, എനിക്കൊരു പ്രചോദനം കിട്ടിയൊരു സിനിമയുണ്ട്, പെർഫ്യൂം എന്നാണ് ആ സിനിമ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സിനിമയിൽ ആ നായകൻ, എനിക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ ഓർമ്മയില്ല, കുറച്ചൊക്കെ മറന്നുപോയി. അപ്പോൾ അതിനകത്ത് ഈ ഒരു ജ്യൂസ് കിട്ടാൻ ഒരു തുള്ളി അല്ലെങ്കിൽ എത്രയോ മില്ലി ജ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് കിലോ കണക്കിന് ഫ്ലവർ പൂക്കളാണ് ഇട്ട് വെക്കുന്നത്. അപ്പം അതൊക്കെ അതിരുന്ന് സെറ്റായിട്ട് അതിൽ നിന്ന് കിട്ടുന്ന രണ്ടോ മൂന്നോ തുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള പെർഫ്യൂം ഓയിൽ. എനിക്കും അത് തന്നെയാണ് ഇത് ഓർമ്മ വരുന്നത്. എന്താ പറയുക, ടൺ കണക്കിന് റോസാപ്പൂ അല്ലെങ്കിൽ കറുത്ത നിറത്തിലുള്ള റോസാപ്പൂക്കൾ ഒരു വലിയൊരു കണ്ടെയ്നറിൽ നിറച്ചിട്ട് അത് അരിച്ച് ഫിൽട്ടർ ചെയ്ത് രണ്ടോ മൂന്നോ തുള്ളിയോ കിട്ടിക്കഴിഞ്ഞാൽ ആ 2-3 തുള്ളിക്ക് ഇത്രയും കിലോ വരുന്ന പെർഫ്യൂമിൻ്റെ മണം എത്രമാത്രം തരാൻ പറ്റുമോ അത്രയധികം മണമാണ് എനിക്ക് ഈ ഒരു സ്പ്രേയിൽ നിന്ന്. അത്രയധികം നാച്ചുറലായിട്ടുള്ള, വളരെ നാച്ചുറലായിട്ടുള്ള റോസിൻ്റെ മണം. അതെ, ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, റോസിൻ്റെ അടുത്ത് നമ്മൾ റോസാ ചെടിയുടെ അടുത്ത് ചെന്നാൽ റോസെന്ന് എടുത്ത് മണത്തുമ്പോൾ കിട്ടുന്ന മണം എന്തായിരിക്കും? സിന്തറ്റിക് അല്ലാതെ ഒട്ടും കെമിക്കൽ സ്മെല്ലില്ലാതെ നാച്ചുറലായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന റോസിൻ്റെ മണം. ഒപ്പം ഊതെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ബെസ്റ്റ് ഊതായിട്ട് പറയുന്നത് ഗുച്ചി ഗിൽറ്റി ഇൻറ്റൻസ് ഊതിനെയാണ് ഞാൻ എപ്പോഴും ബെസ്റ്റ് ഊതെന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഊതിൻ്റെ മണം കറക്റ്റ് ഊതിൻ്റെ മണമാണ്. മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊലയാക്കാതെ അത് കറക്റ്റ് ഊത് മാത്രമാണ് ഊത് ഇൻറ്റൻസ്. അപ്പം ആ ഒരു ഊതിൻ്റെ മണം ഇതിലുണ്ട്. അത്രയും പ്യൂറായിട്ടുള്ള ഊതിൽ റോസ് മുക്കിയെടുത്ത് കുറച്ചൊക്കെ സ്വീറ്റ് ഉണ്ട് കേട്ടോ, ഒരു സ്വീറ്റ് സ്മെല്ല് കിട്ടുന്നുണ്ട്. എന്തിൻ്റെ ആണെന്ന് എനിക്കൊരു പിടുത്തമുണ്ട്, പക്ഷെ ഒരു സ്വീറ്റ് സ്മെല്ല് കിട്ടുന്നുണ്ട്. ഞാൻ നോക്കട്ടെ എന്താണ് ആ ഒരു സ്വീറ്റ് അരോമ തരുന്നത്.
സാഫ്രോൺ, കുങ്കുമത്തിൻ്റെയൊക്കെ ഒരു സാഫ്രോണിൻ്റെ മണമുണ്ട്. അതുപോലെ ആംബർഗ്രീസ്, ബ്ലാക്ക് പെപ്പറിൻ്റെ ഒക്കെ നോട്ട് നമുക്ക് തുടക്കത്തിൽ കിട്ടും. ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ഡാർക്കായിട്ടുള്ള ഒരു ഓപ്പണിങ്ങിൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് പെപ്പറിൻ്റെ നോട്ട് കിട്ടും. ഒപ്പം ഊത് ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കിത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഊതിൻ്റെ മണവും കിട്ടും. അതിനോടുകൂടി തന്നെ സഫ്രോൺ, ഈ സഫ്രോണിൻ്റെയും റോസിൻ്റെയും മണം നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റും, വേർതിരിച്ച് അനുഭവിക്കാൻ പറ്റും. അറിയാൻ പറ്റുന്നതിനേക്കാൾ ഉപയോഗിക്കുന്നത് നല്ലത് വേർതിരിച്ച് അനുഭവിക്കാൻ പറ്റും. ഈ ബൾഗേറിയൻ റോസ് എന്നുള്ള റോസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നോർമൽ റോസ് എനിക്കറിയില്ല, നമ്മൾ സ്മെല്ല് ചെയ്തിട്ടില്ല. ബൾഗേറിയൻ റോസ് നമുക്ക് സ്മെല്ല് ചെയ്തിട്ടില്ല, നമുക്കൊക്കെ അറിയാതെ സാധാരണ റോസിൻ്റെ മണം. പക്ഷേ ട്രൈ ചെയ്തതിൽ ഒരു എന്താ പറയുക, നമ്മളത് മുറിയിൽ വെച്ച് കഴിഞ്ഞാൽ ഉടനെ സ്പ്രേ ചെയ്യേണ്ട കാര്യമില്ല. ഇത് മുറിയിൽ വെച്ചിരുന്ന മുറി മുഴുവനും ഈ ഒരു റോസിൻ്റെ മണമായിരിക്കും. ഒന്നും പറയാനില്ല. റോസിൻ്റെ ഒരു സത്യം പറഞ്ഞാൽ റോസ് കൊണ്ട് മൂടപ്പെട്ട ഒരു ഗാർഡൻ അല്ലെങ്കിൽ ഒരു ഏദൻ തോട്ടത്തിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഇപ്പം എൻ്റെ മുറി മുഴുവനും. ഏദൻ തോട്ടം മുഴുവൻ റോസാപ്പൂക്കളാണെങ്കിൽ ആ തോട്ടത്തിൽ ഈ ഒരു പെർഫ്യൂമിൻ്റെ മണമായിരിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് ഡ്രൈ ഡൗൺ വരുമ്പോൾ ഒരു ലെതറി ടൈപ്പായിട്ടുള്ള സ്മെല്ല് കിട്ടും. ഒരു ലെതറി, ക്രീമി ലെതറി സ്മെൽ, ആ ഒരു ലെതർ not dry ഡൗണിൽ കിട്ടും. അതുപോലെ തന്നെ അനിമലിക് നോട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കൊറോസിൽ പോലുള്ള ആ ഒരു നോട്ടല്ല, പകരം കുറച്ചുകൂടി അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കുത്തൽ സൃഷ്ടിക്കാത്ത, അടുത്ത് നിൽക്കുന്നവർക്ക് യാതൊരു തരത്തിലും ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത ഒരു അനിമലിക് നോട്ട്, അതൊരു ലക്ഷറീസ് ആയിട്ടുള്ള നോട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു നോട്ട് കൊള്ളാം, ആ ഒരു നോട്ട് വളരെ യുണീക്കാണ്. ആ ഒരു നോട്ട് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അത് ഡ്രൈ ഡൗണിലാണ് ആ നോട്ട് നമുക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് സ്പൈസി ആയിട്ടുള്ള, അതൊന്നും എനിക്കതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല, കുറച്ച് സ്പൈസി സ്മെല്ലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓവറോൾ ട്രൈ ചെയ്ത്, ഞാൻ ഇതുവരെ ട്രൈ ചെയ്തതിൽ റോസ്, ആ ഒരു മണം, റോസിൻ്റെ മണം വരുന്ന പെർഫ്യൂമിൽ ഇത് രാജാവാണ് ഈ ഒരു പെർഫ്യൂം. ഇതിനെ കവച്ച് വയ്ക്കാൻ, റോസിൻ്റെ മണത്തിൽ ഇതിനെ കവച്ച് വയ്ക്കാൻ വേറെ പെർഫ്യൂം ഇല്ലെന്ന് പറയേണ്ടി വരും. ഇത് ട്രൈ ചെയ്ത് ഇത്രയാണ് എനിക്ക് ഈ ഒരു മണം എങ്ങനെയാണെന്ന് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ഞാൻ ആഗ്രഹിച്ചത്. ഇതിന് ഏകദേശം ടോം ഫോർഡിൻ്റെ നൊവാഡി നൊവാറുമായിട്ടൊക്കെ കുറച്ചൊക്കെ വലിയ സാമ്യമില്ല, ഒരു ചെറിയൊരു ഡാർക്ക് മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള dark gothic type of smell ഇതിലുമുണ്ട്. പക്ഷേ ഇതിലുപയോഗിച്ചിരിക്കുന്ന റോസിൻ്റെ മണമല്ല ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് മണം. ഇനി ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം? ഇത് യൂണിസെക്സ് ആണ്, രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. നമ്മളതൊരു രണ്ടോ മൂന്നോ സ്പ്രേ തന്നെ മതി. വൈകുന്നേരങ്ങളാണ് യൂസ് ചെയ്യേണ്ടത്. വൈകുന്നേരം മാത്രം യൂസ് ചെയ്യുക, പകൽ സമയത്ത് ഉപയോഗിക്കരുത്. ഒരു കാരണവശാലും പകൽ സമയത്ത് ഉപയോഗിക്കരുത്, രാത്രി ഉപയോഗിക്കുക. നല്ല തണുപ്പുള്ള സമയത്ത് ഈ ഒരു സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു പെർഫ്യൂമാണ്.
ലോങ്ജിവിറ്റി എന്ന് പറയുന്നത് വസ്ത്രങ്ങളിൽ ഏകദേശം 12-14 മണിക്കൂറോളം നിൽക്കുന്നുണ്ട് വൈകുന്നേരം രാത്രി ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പകൽ സമയത്ത് ഞാൻ യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. ഇപ്പോൾ രാത്രി ഉപയോഗിച്ചിട്ട് 10-14 മണിക്കൂർ നിൽക്കുന്നുണ്ട്. പ്രൊജക്ഷൻ ആദ്യത്തെ ഒരു 3 മണിക്കൂർ സ്ട്രോങ് പ്രൊജക്ഷനാണ്. പിന്നെ സിയാഷ് അത്യാവശ്യം നല്ല സിയാഷുണ്ട്. നിങ്ങൾ പോകുമ്പോഴൊക്കെയും ഈ ഒരു മണം കൂടെ വരുന്നതായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് തന്നെ മണം ഇടയ്ക്കിടയ്ക്ക് റിമൈൻഡ് ചെയ്യും. ഇടയ്ക്ക് കാറ്റ് വീശുമ്പോൾ മണം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അപ്പോൾ പ്രൊജക്ഷനുണ്ട്, സിയാഷ് കൂടുതലാണ്, ലോങ്ജിവിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ യാതൊരു കംപ്ലയിൻസും ഇല്ല. ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഞാൻ നോക്കിയിട്ട് ഇത് ഉപയോഗിക്കേണ്ട ഒരു ഒക്കേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒരു ചടങ്ങ്. കാരണം ഇത്രയും വിലയേറിയൊരു പെർഫ്യൂം, ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു നോട്ട്, അല്ലെങ്കിൽ ഇത് അർഹിക്കുന്ന ഒരു ഒക്കേഷൻ നിങ്ങൾ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചടിക്കണം. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സാഹചര്യത്തിലായിരിക്കണം നിങ്ങൾ നിൽക്കേണ്ടത്. ചുമ്മാ വെറുതെ അടിച്ചിട്ടിറങ്ങാൻ പറ്റുന്ന സാധനമല്ല. അതുപോലുള്ള ഒരു ചടങ്ങുകൾ, അതുപോലെ വളരെ വളരെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്ന അത്തരം ഒക്കേഷൻസിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. തീർച്ചയായും അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ നോട്ടീസ് ചെയ്യും, കോംപ്ലിമെൻറ്റ് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ വരുന്ന സാഹചര്യങ്ങൾ കൂടുന്നിടത്ത് നിങ്ങൾ യൂസ് ചെയ്യുക. വൈകുന്നേരങ്ങളിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വളരെ എന്താ പറയുക, ഒരു ധൈര്യം വേണം അത് അടിക്കണമെങ്കിൽ. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. കുറച്ച് ധൈര്യമുണ്ടെങ്കിൽ മാത്രം അടിക്കാൻ പറ്റുന്നൊരു ടൈപ്പ് പെർഫ്യൂമാണ്. ഇപ്പോൾ സ്ട്രോങ് ആണ്, അത്രമാത്രം സ്ട്രോങ് ആണ്. ഇത്രയാണ് കാലാവസ്ഥ ലോങ്ജിറ്റിയെ കുറിച്ച് പറയാനുള്ളത്. പ്രായം കുറച്ച് മെച്യൂർഡായിരിക്കണം, അല്പം പക്വതയുള്ളവർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആൽഫ മെയിൽ ക്യാരക്ടറുള്ളൊരു പെർഫ്യൂം ലേഡീസിൻ്റെ കാര്യത്തിലാണെങ്കിലും മെൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ളവർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കാരണം നോട്ടെന്നുള്ള അത്രയും ലൈറ്റായിട്ടുള്ള നോട്ടൊന്നുമല്ല, സ്ട്രോങ് ആയിട്ടുള്ള നോട്ടാണ്. ഇപ്പോൾ കാലാവസ്ഥ പറഞ്ഞു, ഒക്കേഷൻ പറഞ്ഞു, ലോങ്ജിവിറ്റി പറഞ്ഞു. കോംപ്ലിമെൻറ്റ്സിൻ്റെ കാര്യത്തിൽ അത് പറയ വേണ്ട. അടുത്ത് ചേരുമ്പോൾ ആൾക്കാർ എന്തായാലും ചോദിച്ചിരിക്കും, അത് ഞാൻ ഗ്യാരണ്ടി ചെയ്യാം. ഇതിന് വില വരുന്നത് ഏകദേശം 37,000 40,000 അടുപ്പിച്ചാണ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾ വാങ്ങണമെന്ന് ഞാൻ ഒരിക്കലും തറപ്പിച്ച് പറയില്ല. കാരണം ഇത്രയും വില കൊടുത്ത് ഇത് വാങ്ങണോ എന്ന് ചോദിക്കുമ്പോൾ പെർഫ്യൂം രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. ഒന്ന്, ഇതൊരു ആർട്ട് വർക്കായിട്ട് കാണുന്നവരുണ്ട്. ചിലർ ഇതൊരു ഒരു പെർഫ്യൂമായിട്ട് കാണുന്നവരുണ്ട്. ആ രണ്ടാമത്തെ കൂട്ടർ ഒരിക്കലും ഇത് വാങ്ങരുത്, നിങ്ങൾക്കുള്ളതല്ല. ഇതൊരു ആർട്ട് വർക്കാണ്, ഇത് ആസ്വദിക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഒരു സെൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, എനിക്ക് അങ്ങനെ ഒരു താല്പര്യമുള്ളതുകൊണ്ടാണ് ഇതൊക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം ഇത് വാങ്ങുക. മാർക്കറ്റിൽ ഇത് ലഭ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിതിൻ്റെ ഔട്ട്ലെറ്റ് ഒഫീഷ്യൽ സ്റ്റോറിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ വാങ്ങുന്നതായിരിക്കും നല്ലത്. പോയി ട്രൈ ചെയ്യണമെന്നുള്ളവർ അങ്ങനെ പോയി ട്രൈ ചെയ്യുക. അപ്പോൾ ഒപ്പം നമ്മളിന്ന് സെയിലിൽ വെച്ചിട്ടുള്ളത് പലരും ചോദിച്ചു നടന്ന പെർഫ്യൂമാണ് പാക്ക് ഫോർ അബാനെ 1 മില്യൺ. പാക്ക് ഫോർ അബാനെ 1 മില്യൺ ഞാൻ സെയിലിൽ വെച്ചിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thank you so much.